ഇനി നീട്ടി നിർവഹിക്കേണ്ട നിസ്കാരങ്ങൾ അങ്ങനെ നീട്ടിയിട്ട് നിർവഹിക്കുക. ഇപ്പോ തഹജ്ജുദ്, രാത്രി നിസ്കാരം, അത് സുദീർഘമായിട്ട് ഓതിയിട്ടാണല്ലോ നബി നിസ്കരിച്ചത്. നബിന്റെ കാലിൽ നീര് വന്നു എന്നാ പറഞ്ഞ ആയിഷ ബീവി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബിന്റെ കൂടെ രാത്രി നിസ്കരിക്കാൻ നിന്നു. ഒറ്റ റക്അത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇമ്രാനും സൂറത്തു നിസാവും ഓതി. ഒറ്റ റക്അത്തിൽ 5.25 ജുസ് ആണ് ആ മൂന്ന് സൂറത്തുകൾ. അപ്പൊ നബിന്റെ ആ രാത്രി നിസ്കാരത്തിന്റെ നീളം എത്രയായിരിക്കും? അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സൂര്യഗ്രഹണം ഉണ്ടായി. സൂര്യഗ്രഹണം ഉണ്ടായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗ്രഹണ നമസ്കാരം നിർവഹിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫഖാമ ഖിയാമൻ തവീല നഹ്വൻ മിൻ സൂറത്തിൽ ബഖറ. സൂറത്തുൽ ബഖറ ഓതിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചതെന്നാണ്. അപ്പൊ ചില നിസ്കാരങ്ങൾ സുദീർഘമായി പാരായണം ചെയ്ത് നീണ്ട റുക്കൂകളും നീണ്ട സുജൂദുകളൊക്കെ ഉള്ള നിസ്കാരങ്ങൾ ഉണ്ടാകും. അതല്ലാതെ വളരെ ലഘുവായിട്ട് ചുരുക്കി നിർവഹിക്കേണ്ട നിസ്കാരങ്ങളും ഉണ്ടാകും. അപ്പൊ ഇതാണ് നമ്മൾ പഠിച്ച രണ്ടാമത്തെ മസ്അല. പ്രത്യേകമായിട്ട് ഓതേണ്ട സൂറത്തുകൾ. അത് സുന്നത്ത് നിസ്കാരത്തിലുള്ളത് ഫജറിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്തിലും അതുപോലെ തന്നെ മഗ്രിബിന് ശേഷമുള്ള രണ്ടറക്കാത്ത് സുന്നത്തിലുമാണ്. ഇനി അടുത്തൊരു മസ്അല, ഫർള് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ റവാത്തിബ് നിസ്കരിക്കുകയാണ്. അപ്പോൾ സ്ഥലം മാറി നിൽക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഫർള് നിസ്കരിച്ച സ്ഥലത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് മാറി അല്ലെങ്കിൽ കുറച്ച് ഇപ്പുറത്തേക്ക് മാറിയിട്ട് നിസ്കരിക്കുന്നത് അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? എന്താ നിങ്ങളെ അഭിപ്രായം? ഉണ്ടെന്നോ ഇല്ലാന്നോ? ഉണ്ട്. അഹ്സൻതും. മുആവിയ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഫഇന്ന റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അമറനാ ബിദാലിക അൻ ലാ തൂസല സ്വലാത്തുൻ ഹത്താ നതകല്ലമ ഔ നഖ്റുജ. ഒന്നിരിക്ക എന്ത് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ആളോട് എന്തെങ്കിലും ഒരു സംസാരം, എന്താണ് വിശേഷം, വീട്ടിലൊക്കെ സുഖല്ലേ, എന്താണ് ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ സംസാരിക്കണം എന്നല്ല, അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിരിക്കണം എന്നല്ല. സുന്നത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുക, ഒരു വേർതിരിവ് ഉണ്ടാക്കണം. അത് ഒന്നിരിക്ക സംസാരം കൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന ഒരാളോട് സംസാരിച്ചിട്ട് പിന്നെ എഴുന്നേറ്റിട്ട് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ആ സുന്നത്തിന്റെ കൂലി നമുക്ക് കിട്ടി. ഇനി സംസാരിച്ചിരുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് അപ്പുറത്തേക്ക് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇപ്പുറത്തേക്ക് മാറി നിൽക്കുക. ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ അല്ലാതെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, അങ്ങനെ ഫർള് നിസ്കരിച്ചതിന് ശേഷം ഒന്ന് അങ്ങോട്ടോ അല്ലെങ്കിൽ ഒന്ന് ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് അവിടെ തന്നെ നിന്ന് നിസ്കരിക്കാതെ കുറച്ചപ്പുറത്തേക്കൊക്കെ മാറിയിട്ട് സുന്നത്ത് നിസ്കരിക്കുക എന്നത് സുന്നത്താണ്. അതിൻ്റെ ഒരു മെച്ചം വേറെ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറയുന്ന ഒരു ദിവസമുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഭൂമി സാക്ഷി നിൽക്കും. അപ്പൊ നമ്മൾ ഈ പള്ളിയിൽ ഇരിക്കുകയാണല്ലോ, ഈ പള്ളിയിൽ ഇരിക്കുകയാണ്, ഈ മണ്ണ് നമുക്ക് വേണ്ടിയിട്ട് നാളെ അള്ളാഹുവിനോട് സാക്ഷി പറയും. ഇതാ 29-ാം തീയതി തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷം ഇശാ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, അബൂബക്കർ അവിടെ പള്ളി വന്നിട്ട് ഇരുന്നിട്ടുണ്ട് എന്ന് ആര് സാക്ഷി പറയും? ഈ മണ്ണ് സാക്ഷി പറയും. അപ്പോ നമ്മൾ സുജൂദ് ചെയ്ത സ്ഥലങ്ങൾ വർദ്ധിപ്പിക്കുക. ഇപ്പൊ ഇവിടെ സുജൂദ് ചെയ്തു, പിന്നെ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ അപ്പുറത്ത് സുജൂദ് ചെയ്തു, പിന്നെ അതിന്റെ അപ്പുറത്ത് സുജൂദ് ചെയ്തു. അപ്പൊ എന്ത് ചെയ്യാണ്, നമ്മൾ സുജൂദ് ചെയ്ത സ്ഥലങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ആ ഒരു മെച്ചം കൂടി അവിടെ നമുക്കുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.